Praise the Lord. Good morning. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃപാദപീഠത്തിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നു. സകല മാനവും മഹത്വവും കർത്താവിന് അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ച് നിർത്തിയത് വെളിപ്പാട് പുസ്തകത്തിലെ ദൈവിക ദർശനങ്ങളുടെ ആ ഒരു പാർട്ടിൽ കർത്തൃത്വം എന്ന പദത്തെ ആസ്പദമാക്കിയാണ്. അതിൽ ചിലർ എന്നോട് ചില സംശയങ്ങൾ ഉന്നയിച്ചു. അതിൻ്റെ ഒരു മറുപടി എന്ന വണ്ണം ഈ പ്രഭാതത്തിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, സുവിശേഷത്തിൽ നാല് ഭാഗങ്ങളിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഈ നാല് സുവിശേഷ സുവിശേഷ പുസ്തകത്തിൽ മാത്രമാണ് യേശു എന്ന പദം നമ്മൾ കാണുന്നത്. എന്നാൽ എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പൗലോസ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചിട്ട് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്നാണ്. മരിച്ച് അടക്കപ്പെട്ടത് യേശുവാണ്. പക്ഷേ ഉയർപ്പിച്ച ശരീരം എന്ന് പറയുന്നത് യേശു എന്ന് മനുഷ്യൻ ചെയ്യാതെ ക്രിസ്തു എന്ന് മനുഷ്യൻ ചെയ്തിരിക്കുകയാണ്. എന്താണതങ്ങനെ പറയാൻ കാരണം? അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. യേശു എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. രക്ഷകൻ. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി ഇവിടെ അവതരിച്ച് തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്ത് ഗത്സമന തോട്ടത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതുപോലെ, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് പറഞ്ഞ കർത്താവ് നെക്സ്റ്റ് മൂമെൻറ്റിൽ പറയുന്നു, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് പിതാവിൻ്റെ പൂർണ്ണഹിതത്തിനായി സമർപ്പിച്ചുകൊണ്ട് കാൽവറി മരണം നമ്മുടെ വാഴ്ത്തപ്പെട്ട യേശു ക്രിസ്താവ് വരിപ്പാനിടയായി. ആ കാൽവറി മരണം വരെ യേശുവെന്ന പദവിക്ക് അല്ലെങ്കിൽ നാമത്തിന് സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. കാരണം യേശുവെന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകൻ. എന്നാൽ അതിനുശേഷം സകല നാമത്തിനും മേലായ നാമം നൽകി ദൈവം അവനെ ഉയർത്തുവാനിടയായി. ആരെ? യേശുവിനെ ഉയർത്തുവാനിടയായി. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷമുള്ള മുൻപോട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും നമ്മൾ വായിക്കുന്നത് ഒന്നെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന പദമാണ്. അതാണ് ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കാം. യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഫിലിപ്പിയ ലേഖനത്തിൽ നാം വായിക്കുന്നു, സ്വർഗത്തിലെ സകല മഹിമകളെയും വെടിഞ്ഞിട്ട് ആര്? സ്വർഗത്തിലെ കർത്താവായിരുന്നവൻ യേശുവായി ഈ ഭൂമിയിലേക്ക് ജന്മമെടുത്തു. അതുകൊണ്ടാണ് കർത്താവായ യേശു എന്ന് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട്, യേശു ക്രിസ്തു എന്നും വേദപുസ്തകത്തിൽ പൗലോസും മറ്റിതര അപ്പോസ്തലന്മാരും രേഖപ്പെടുത്തുവാനുള്ള കാരണം, ഈ സ്വർഗത്തിൻ്റെ മണിമഹിമകളെ വെടിഞ്ഞിട്ട് ഉലകത്തിലേക്ക് വന്ന് മുപ്പത്തി മൂന്നര വർഷം ഒരു മനുഷ്യനായി ജീവിച്ചിട്ട് യേശുവെന്ന് പറയുന്ന ഒരു സാധാരണ വ്യക്തിയിലേക്ക് ഒതുങ്ങി രക്ഷണ്യ പ്രവൃത്തി ചെയ്ത് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരം വരുത്തി ഇവിടുന്ന് കരേറി പോയതായതുകൊണ്ടാണ് യേശു കർത്താവ്, അതായത് യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പാപത്തെ പരിഹരിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് പോയവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവായ യേശു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലായിരുന്നവൻ താഴേക്ക് വന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ അർത്ഥത്തിലാണ് ഈ രണ്ട് പദങ്ങൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥിച്ച് നിർത്തുമ്പോൾ പോലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിലല്ല. കാരണം ഈ യേശുവിനെ കൂടാതെ തന്നെ മറ്റ് രണ്ട് യേശുമാരെക്കുറിച്ച് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നതും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നാകട്ടെ എന്നാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത്. ആകയാൽ ഈ പ്രഭാതത്തിൽ ഈ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ JOSE SAMUEL.